ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ബ്യൂട്ടി ടിപ്സാണ്. ഹെയറിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഹെയറിന് ആവശ്യമായ ഹെയറിൻ്റെ സംരക്ഷണത്തിന് പല ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ ചെയ്യാറുണ്ട് വ്യത്യസ്തമായ രീതിയിൽ. നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെയാണ് അത് കൂടുതൽ എഫക്റ്റ് ആകുന്നത്. നട്ട്സ് കഴിക്കുന്നത് ഹെയറിന് വളരെ നല്ലതാണ്. നട്ട്സ് വിഭാഗത്തിലെ ഹെയറിന് ഏറ്റവും അനുയോജ്യമായ നട്ട്സ് വാൾനട്ടാണ്. വാൾനട്ടിൽ ധാരാളം ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വാൾനട്ട് കഴിക്കുന്നത് ഹെയറിന് നല്ലതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ശരീരത്തിന് ആവശ്യമായ ആരോഗ്യകരമായ കൊഴുപ്പുകളാണ് നൽകുന്നത്. ശരീരത്തിന് സ്വയം നിർമ്മിക്കാൻ കഴിവില്ലാത്തതിനാൽ ഭക്ഷണത്തിലൂടെയാണ് ഇവ ലഭ്യമാകുന്നത്. അതിനാൽ ഇവയെ അവശ്യ ഫാറ്റി ആസിഡുകളെന്നും വിളിക്കാറുണ്ട്. മത്തി, അയല, സാൽമൺ തുടങ്ങിയ മീനുകളിൽ ഇത് ധാരാളമായി കാണപ്പെടുന്നു. വാൾനട്ട്, ചണവിത്ത്, ചിയ സീഡ് പോലുള്ള വിത്തുകളിലും ഇത് ധാരാളമായിട്ട് കാണപ്പെടുന്നു. അവശ്യ ഫാറ്റി ആസിഡുകൾ ശരീരത്തിന് ഇവ നിർമ്മിക്കാൻ കഴിയില്ല. അതിനാൽ ഭക്ഷണത്തിലൂടെ മാത്രമേ ഇവ ലഭ്യമാകൂ. ഏതൊക്കെ ഫുഡിലൂടെയാണ് ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ നമുക്ക് ലഭ്യമാകുന്നത് എന്ന് നോക്കാം. മത്സ്യം, വിത്ത്, പരിപ്പ്, ചില എണ്ണകളിലൂടെയും ഇത് നമുക്ക് ലഭ്യമാണ്. അമിതമായി കൊഴുപ്പുള്ള മത്സ്യങ്ങളിലൂടെയാണ് ഇവ ലഭ്യമാകുന്നത്. സാൽമൺ, മത്തി, അയല എന്നീ മീനുകളിലും ഇത് ധാരാളമായി കാണപ്പെടുന്നു. പരിപ്പ് വിഭാഗത്തിൽ വരുന്നത് ചണവിത്ത്, ചിയ സീഡ്, വാൾനട്ട് എന്നിവയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ചില എണ്ണകളിലൂടെയും ഇത് ലഭ്യമാണ്. സോയാബീന്, കനോല, ചണവിത്ത് എന്നീ എണ്ണയിലൂടെയും ഇത് ലഭ്യമാണ്. മുട്ട, പാല്, തൈര് എന്നിവയിലും ഇത് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മുടിയുടെ പോഷണത്തിനും പരിപാലനത്തിനും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡുകളിലെ ബയോട്ടിൻ, വിറ്റാമിൻ ഇ, കോപ്പർ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ നമ്മൾ ഹെയർ കെയറിങ് ഒക്കെ വളരെ കുറവാണ്. നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന എല്ലാ പ്രൊഡക്റ്റുകളും വെച്ചാണ് നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ആവശ്യമായ ഭക്ഷണങ്ങളൊന്നും കഴിക്കാറില്ല.
നമ്മൾ ഹെയറിനും സ്കിന്നിനുമായിട്ട് പുറം ഭാഗത്ത് എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്തു കൊടുത്താലും നമുക്ക് അകത്തേക്ക് കഴിക്കുന്നതും കൂടിയാണ് ഏറ്റവും ഗുണമായി വരുന്നത്. സൂര്യപ്രകാശം നമ്മുടെ ഹെയറിൽ ധാരാളമായി തട്ടുമ്പോൾ ഹെയറിന് കൂടുതൽ ഡാമേജ് വരും, ഹെയറിനൊരു ഡൾനെസ് വരും. ഇതെല്ലാം മാറ്റിയെടുക്കുവാനായിട്ട് വാൾനട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഹെയറിനുണ്ടാവുന്ന ഡാമേജസ് മാറ്റുവാൻ ഇവ സഹായകമാവുന്നു. മുടി കൊഴിച്ചിൽ തടയുകയും മുടിക്ക് തിളക്കവും നിറവും നൽകാൻ സഹായിക്കുന്നു. ഡ്രൈനെസ് മാറ്റുന്നു. വാൾനട്ട് എപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഇതിന് വില കൂടുതലാണ്. എന്നിരുന്നാലും നമ്മളിത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉപകാരപ്പെടുകയാണെങ്കിലും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.